വളരെ ശാന്തിയും സമാധാനവും നിറഞ്ഞ, നേരെ ഉടുതുണി പോലുമില്ലാത്തൊരു കൂട്ടം പാവം മനുഷ്യരുള്ള ഒരു നഗരവീതിയാണ് Malaysia. Hello, I'm Sana and നമ്മുടെ ഏഷ്യൻ ട്രിപ്പിലെ മൂന്നാമത്തെ രാജ്യമായ മലേഷ്യയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. റൂമിൽ നിന്ന് ഫ്രഷപ്പായി നമ്മൾ നേരെ ഇറങ്ങി. ഇന്ത്യയും ഇൻസാഫ് ഖാനെയും കൂടെ ഇപ്രാവശ്യം അച്ചായനും നിസാമും ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ അച്ചായൻ. ആളൊരു അസൽ നായരാണെങ്കിലും സ്നേഹം കൊണ്ട് നമ്മൾ വിളിക്കണ പേരാണ് അച്ചായാന്ന്. കാണുന്നവരല്ല, ആള് കർണാടകയിലെ മുഴുവൻ ഇഞ്ചി കൃഷിയുടെ തലയാണ്. ഇത് നിസാം ഖാൻ. വന്നേ പിന്നെ നാട്ടിൽ പോയി പെണ്ണിനെയും കുട്ടിനെയും കാണണമെന്ന് പറഞ്ഞ് നിലമ്പൂർക്കുള്ള ബസ് തപ്പി നടക്കണ മലേഷ്യയിൽ. കണ്ടില്ലേ, വിഷമം കൊണ്ടാ. എന്തായാലും നമ്മൾ നേരെ ഫുഡ് സ്ട്രീറ്റിലേക്ക് ഇറങ്ങി കേട്ടോ. ഇവരുടെ എന്തൊക്കെ വായിക്കൊള്ളാത്ത പേരാണ് ഓരോ ഡിഷിന്. കണ്ടപ്പോ തന്നെ മനസ്സിലായി വായി വെക്കാൻ കൊള്ളൂല. അവിടെ ഇരിക്കുന്ന മലേഷ്യക്കാരെ കമ്പനി അടിച്ചിട്ട് മെല്ലെ അവരുടെ ബിയർ അടിച്ച് മാറ്റാൻ നോക്കുകയാണ് അച്ചായൻ. അല്ല, മലേഷ്യൻ തെറികൾ ഇപ്പൊ കേൾക്കായിരുന്നു. അവിടെ നമ്മുടെ നാട്ടിൽ പിച്ചെടുക്കണ പോലെ ഒന്നല്ല കേട്ടോ. ഇവിടുത്തെ പയ്യന്മാരെ നല്ല അന്തസ്സായിട്ടൊരു മൈക്കൊക്കെ വെച്ച് യോയോ പാട്ടൊക്കെ പാടിയിട്ടാണ് ഡൊണേഷൻ പിടിക്കുന്നത്. കുറേ നേരമായി ഇവർ തുള്ളി കളിക്കണ അല്ലാണ്ടൊന്നും കൊടുക്കണ കാണാണ്ടായപ്പോൾ അവർ മൈൻഡ് ചെയ്യാണ്ടായി. അപ്പോൾ ഈ കാറിൽ വേറൊരു വെകിൽ പിടിച്ചു അവന്റെ ഗേൾ ഫ്രണ്ടിനെയും കൊണ്ട് പോയിരുന്നു. അവിടെ എത്തിയാൽ മതിയായിരുന്നു. വഴി കൂടെ പോണൊരുത്തൻ ഞങ്ങളെ പിടിച്ച് ഇവിടെ കൊടുന്നിട്ടു. ഇതെന്ത് സ്ഥലമാണോ എന്തോ ഞങ്ങൾക്കറിയാൻ പാടില്ല. അവിടെ ഒരു പാവം ചേച്ചിയും ചെറുക്കനും ജീവിക്കാൻ വേണ്ടി പാട്ട് പാടുന്നു. നമ്മൾ അവർക്ക് കട്ട സപ്പോർട്ട് കൊടുത്ത് കൂടെ പാടി. സോഷ്യൽ സർവീസേ സപ്പോർട്ട് കൂടിയപ്പോൾ അച്ചായന്റെ ഉള്ളിലത്തെ മൈക്കിൾ ജാക്സൺ ഒക്കെ എഴുന്നേറ്റ് നിന്ന് മൂൺ വാക്ക് ചെയ്തു.
ええええええ。
ഇവിടെ പിന്നെ തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴുവിനെ പോലെ തുള്ളിക്കോളും.
പോലുള്ളൊരു ബൊണ്ട പൊളിച്ചപ്പോ തുള്ളിക്കളിക്കുന്ന കുഞ്ഞു പുഴു, തുള്ളിക്കളിക്കുന്ന കുഞ്ഞു പുഴു.
ചക്കയിൽ ഈച്ചൊട്ടിയ പോലെയാണ് ഓരോ സ്ഥലത്തും അല്ല ഇൻസാഫ് ഖാന്റെ മുടി കണ്ട ആൾക്കാർ ഫോട്ടോ എടുക്കാൻ വരുന്നത്. ഏതോ അന്യഗ്രഹ ജീവിയാന്ന് വിചാരിച്ചിട്ടാവും.
എടാ, എന്താണ് നിനക്ക് വയ്യേ? എന്താ നിന്റെ പ്രശ്നം?
ഓരൊക്കെ ഹാപ്പിയാക്കി നമ്മൾ നേരെ റൂമിലേക്ക് പോയി. അപ്പൊ നെക്സ്റ്റ് എപ്പിസോഡിൽ നമുക്ക് മലേഷ്യന്റെ മറ്റൊരു മുഖം കാണാം. Until then, bye bye.